വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് അസംപ്ഷൻ പള്ളിയിൽ 1500-ൽ പരം തിരുശേഷിപ്പുകളുടെ പൊതുദർശനവും വണക്കവും ആരംഭിച്ചു. ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ചാണ് society of saint Vincent de പോളിന്റെ നേതൃത്വത്തിൽ തിരുശേഷിപ്പുകളുടെ പൊതുദർശനമൊരുക്കിയത്. അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പൊതുദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളിക്കുന്ന് അസംപ്ഷൻ പള്ളി വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, സഹവികാരി father Jackson Thekkekara, saint Vincent de Paul president Abhilash Antony, secretary Joju Manjali, father Ephraim Kunnappilly, Joyce Aprem, Ajeesh Benny, Parthis John, Binu Babu എന്നിവർ നേതൃത്വം നൽകി. ഈശോയെ തറച്ച കുരിശിന്റെയും ശിരസിൽ അണിയിച്ച മുൾക്കിരീടത്തിന്റെയും ഒരു ഭാഗം, പരിശുദ്ധ മാതാവിന്റെ ശിരോവസ്ത്രത്തിന്റെ ഒരു ഭാഗം, വിശുദ്ധ യോസേപ്പിതാവിന്റെ പാലിയത്തിന്റെ ഒരു ഭാഗം, 12 സ്ലീഹന്മാരുടെയും വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ തുടങ്ങിയവ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണുന്നതിനും വണങ്ങുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
കൃപാവരം ഞങ്ങൾ ആഘോഷിക്കുന്നു. കർത്താവായ യേശുമിശിഹായുടെ തിരുശരീരങ്ങളാൽ ഞങ്ങളെ ധന്യരാക്കി അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ സ്വീകരിച്ചവരെ നിങ്ങൾ സ്വർഗ്ഗത്തിൽ വിശുദ്ധ ഗണത്തിൽ പങ്കുചേർന്ന് നിത്യസഹായം അനുഭവിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കട്ടെ.
വളരെ പുണ്യപ്പെട്ട ഓർമ്മകളുടെ മധ്യത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. കാർലോ അക്വിറ്റസ് ഫൗണ്ടേഷൻ്റെ ഭാരത ഘടകം എഫ്രൈമച്ചൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്ന 1500ഓളം തിരുശേഷിപ്പുകൾ വണങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
500-ൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് പൊതുവണക്കത്തിന് പ്രദർശനമായിട്ട് വെച്ചിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, കത്തോലിക്കാ സഭയിൽ ഇന്ന് വരെ 3678 നാമകരണ നടപടികളാണ് ഔദ്യോഗികമായിട്ട്.
പള്ളിക്കുന്ന് അസംപ്ഷൻ ദേവാലയത്തിലെ 150-ാം ശതോത്തര സുവർണ ജൂബിലി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ തിരുക്കർമ്മങ്ങളും പരിപാടികളും ഇതിനകം നടന്നു കഴിഞ്ഞു.
പള്ളിക്കുന്ന് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പള്ളിക്കുന്ന് ഇടവകയ്ക്ക് മാത്രമല്ല, ഈ പരിസര പ്രദേശത്തുള്ള എല്ലാവർക്കും 1500-ൽ പരം തിരുശേഷിപ്പുകളെ കാണുന്നതിനും വണങ്ങുന്നതിനുമുള്ള ഒരു സുവർണ അവസരമാണിത്.
മോവാബ്യര് ദേശം ആക്രമിക്കാൻ വരുമ്പോൾ ഏലീശയുടെ കല്ലറയിലേക്ക് ഒരു ഡെഡ് ബോഡി വീഴുന്നുണ്ട്. ആ ഡെഡ് ബോഡി ജീവൻ വെക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിന്റെ കുടീരങ്ങളാണ് വിശുദ്ധ
Assumption church Pallikkunnu society of Saint Vincent പോളിന്റെ നേതൃത്വത്തിലാണ് 1500-ൽ പരം തിരുശേഷിപ്പുകളുടെ പൊതുദർശനം വണക്കവും നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.